സമൂഹത്തിൽ ഇന്ന് സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ശാശ്വതമായ പരിഹാരവും ആരോഗ്യ സംരക്ഷണത്തിൽ പി എച്ചിൻ്റെ പ്രസക്തിയും. അതായത് സമൂഹത്തിൽ ഇന്ന് പ്രശ്നങ്ങൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നിരന്തരം പ്രശ്നങ്ങൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ, അതായത് നാളിതുവരെ ചെയ്തിരുന്നതിൽ എന്തൊക്കെയോ പോരായ്മയുണ്ട്. ആ പോരായ്മ പരിഹരിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മൾ കൂടുതൽ ബെറ്ററായി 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 പോകുന്നുണ്ടെങ്കിൽ മാത്രമേ അത് നമ്മൾ ചെയ്യുന്നത് ശാസ്ത്രീയമാകുന്നുള്ളൂ. നമ്മൾ ബെറ്റർ ആകുന്നില്ല എന്നാണ് നമ്മൾക്ക് ബോധ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ പിന്തുടരുന്ന ശാസ്ത്രങ്ങളിൽ എന്തൊക്കെയോ പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നത് ശാസ്ത്രമല്ല, അവിടെ ഒരു തിരുത്തൽ ആവശ്യമാണ് എന്നുള്ളതാണത്. അതിൽ സന്തുലിതം പി എച്ച് ബാലൻസിങ് വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നതാണ്. അത് കൃഷിയിൽ, ജീവിതത്തിൽ, നമ്മുടെ രക്തത്തിൽ പി എച്ചിൻ്റെ പ്രാധാന്യം അതിപ്രധാനമാണ്. അത് നമ്മൾ പഠിക്കും.
Nature's Signature Foundation.